ഈ ആദിവാസികളെക്കുറിച്ച് ഒത്തിരി പുസ്തകം എഴുതിയിട്ടുണ്ട്, നമുക്ക് ഒത്തിരി ലഭ്യമാണ്. ഈ Adivasi ക്വസ്റ്റ്യനെ ഏറ്റവും നിരുത്തരവാദപരമായും ഹിംസാത്മകമായും കൈകാര്യം ചെയ്ത കേരളീയ സമൂഹത്തെക്കുറിച്ചൊരു പുസ്തകം നിങ്ങളെവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ആ പുസ്തകം ഇല്ലാത്തത്? എന്തുകൊണ്ടാണ് ആ പുസ്തകം ഇല്ലാത്തത്? അട്ടപ്പാടിയിൽ 1941 വരെ Adivasi ഭൂരിപക്ഷമുള്ള, അതാണ് 90%, അബൌ 90% ആദിവാസികളായിരുന്നു. ഇന്ന് 36% ഉള്ളൂ ആദിവാസികൾ, അട്ടപ്പാടിയിലെ ആദിവാസികൾ. അപ്പോൾ ഈ അതിനെക്കുറിച്ച് എന്താ ഒരു പുസ്തകം ഇല്ലാത്തത്? അവിടെയും പറയുന്ന ആദിവാസികൾ അട്ടപ്പാടിയിൽ Kerala ത്തിലൊരു മുഖ്യമന്ത്രി ചെന്നിട്ട് അട്ടപ്പാടിയിൽ നിന്ന് പറഞ്ഞൊരു വാക്ക്, ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിട്ട് അവർ കഴിക്കുന്നില്ല, ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുന്ന Kerala ഭരിച്ച മുഖ്യമന്ത്രിയാണ് പറയുന്നതെന്ന് ഓർക്കണം. ഇയാളോട് ആരാന്നേ പറഞ്ഞത് ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവരാൻ? ഇയാളാരാ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ? അതാണല്ലോ ചോദ്യം. അപ്പോൾ ഈ പട്ടിണി മാറ്റുക, പുള്ളി കോട്ടയത്ത് നിന്ന് വന്നേക്കുക പട്ടിണി മാറ്റാണ്ട് ചോറും കറിയൊക്കെ ആയിട്ട്. ഇത് ഭീകരമായൊരു ഹിംസയാണ്. ഒരു ജനതയെ വിജ്ഞാനവും നമ്മളുടെ സങ്കല്പനങ്ങളും അങ്ങനെയാണ് ഹിംസാത്മകമായി കൈകാര്യം ചെയ്യുന്നതിൻ്റെ തെളിവാണ് മുഖ്യമന്ത്രിയുടെ ആ വാക്ക്. ഈ ഹിംസയെക്കുറിച്ച് എവിടെയെങ്കിലും നിങ്ങളൊരു പുസ്തകം കണ്ടിട്ടുണ്ടോ? കണ്ടിരിക്കാൻ ഒരു വഴി ഞാൻ കാണുന്നില്ല.